BJPയിലേക്ക് ചേരാനായി LDF convener EP കൂടിക്കാഴ്ച നടത്തിയത് ഡൽഹിയിലെ രാമനിലയത്തിൽ വെച്ച്. ഈ സ്ഥലം തെരഞ്ഞെടുത്തതാകട്ടെ ഇ പിയുടെ നിർദ്ദേശപ്രകാരമായിരുന്നു എന്ന് വ്യക്തമാക്കുകയാണ് BJP സംസ്ഥാന വൈസ് പ്രസിഡന്റ് ശോഭാ സുരേന്ദ്രൻ. തൃശൂരിൽ തന്റെ വീടുണ്ടായിട്ടും അവിടെ വേണ്ടെന്ന് തീരുമാനിക്കുകയായിരുന്നു. ഇ പി ജയരാജന് BJPയിലേക്ക് വരാൻ അതിയായ താല്പര്യമുണ്ടായിരുന്നു. എന്നാൽ അവസാന നിമിഷം അതിൽ നിന്ന് പിന്മാറേണ്ടി വന്നതിന്റെ വലിയ ദുഃഖം അദ്ദേഹത്തിന്റെ മനസ്സിലും മുഖത്തുമുണ്ടായിരുന്നു എന്ന് വെളിപ്പെടുത്തുകയാണ് ശോഭാ സുരേന്ദ്രൻ. 3 തവണയാണ് ഇ പിയുമായി കൂടിക്കാഴ്ച നടത്തിയത്. ഇക്കാര്യത്തിൽ തനിക്ക് ദേശീയ തലത്തിൽ നിന്ന് വരെ കൃത്യമായ നിർദ്ദേശം ലഭിച്ചിരുന്നുവെന്നാണ് ശോഭാ സുരേന്ദ്രൻ പറയുന്നത്. മുഖ്യമന്ത്രിയും CPM സംസ്ഥാന സെക്രട്ടറി MV ഗോവിന്ദനും തള്ളിപ്പറഞ്ഞ TG നന്ദകുമാറിനെ തള്ളിപ്പറയാൻ ഇതുവരെ EP Jayarajan തയ്യാറായിട്ടില്ല. CPM സംസ്ഥാന നേതൃത്വത്തിനോടുള്ളതിനേക്കാൾ എന്ത് ബാധ്യതയാണ് ഈ വ്യക്തിയുമായി ഇ പിക്കുള്ളതെന്ന് വിശദീകരിക്കേണ്ടത് EP Jayarajan തന്നെയാണെന്നാണ് ശോഭാ സുരേന്ദ്രനും പറയുന്നത്. തനിക്ക് വക്കീൽ നോട്ടീസ് അയക്കുമെന്ന് EP പറഞ്ഞു. പക്ഷേ എന്തുകൊണ്ടാണ് TG നന്ദകുമാറിനെതിരെ അത്തരമൊരു നിലപാടെടുക്കാത്തതെന്നും ശോഭാ സുരേന്ദ്രൻ ചോദിക്കുന്നു. ഇ പിയുമായി ബന്ധപ്പെട്ട് നേരത്തെ പറഞ്ഞ ഒരു കാര്യത്തിൽ നിന്ന് പിന്നോട്ട് പോയിട്ടില്ല. ഇ പിയുടെ പിന്മാറ്റത്തിന് പിന്നിൽ പിണറായിയാണെന്നും ശോഭ വ്യക്തമാക്കുകയാണ്. 90% പൂർത്തിയാക്കിയ ചർച്ച എങ്ങനെ പരാജയപ്പെട്ടെന്ന് പിണറായിക്ക് അറിയാമെന്നും പിണറായി കൊട്ടേഷൻ കൊടുക്കുമെന്ന ഭയം ജയരാജനുണ്ടെന്നും വ്യക്തമാക്കുകയാണ്. നേരത്തെ തന്നെ ഇക്കാര്യങ്ങളൊക്കെ EP പറഞ്ഞിരുന്നു. കൂടാതെ തന്നേക്കാൾ ജൂനിയറായി MV Govindan സംസ്ഥാന സെക്രട്ടറി ആയതിന്റെ അനിഷ്ടവും വേദനയുമാണ് EP ജയരാജനെ BJPയിലേക്ക് ചേരാൻ പ്രേരിപ്പിച്ചത് എന്ന വെളിപ്പെടുത്തലും BJP നേതാവ് ശോഭാ സുരേന്ദ്രൻ തുറന്നു പറയുകയാണ്. BJPയിൽ ചേരാൻ ഉറച്ചു തന്നെയാണ് EP Jayarajan താനുമായി കൂടിക്കാഴ്ച നടത്തിയതെന്നും ഡൽഹിയിലെ ഹോട്ടൽ ലളിത്തിൽ വെച്ച് കേന്ദ്ര നേതൃത്വവുമായി EP ചർച്ച നടത്തുന്നതിനിടെ അദ്ദേഹത്തിന് ഒരു ഫോൺ കോൾ വന്നെന്നും അതിനു പിന്നാലെ EP അസ്വസ്ഥനാവുകയായിരുന്നുവെന്നും BJPയിൽ ചേരാനുള്ള നിലപാടിൽ നിന്നും പിന്നോട്ട് പോവുകയായിരുന്നു എന്നുമാണ് ശോഭാ സുരേന്ദ്രൻ വെളിപ്പെടുത്തുന്നത്. നിലവിൽ ശോഭയുടെ വെളിപ്പെടുത്തലൊക്കെ ഇപ്പോൾ വൻ വിവാദത്തിലേക്കും പോകുന്നു. കേരളത്തിലെ പല പാർട്ടികളിലുമുള്ള 9 പ്രമുഖ നേതാക്കളുമായി താൻ BJP പ്രവേശനവുമായി ബന്ധപ്പെട്ട ചർച്ച നടത്തിയിട്ടുണ്ടെന്നാണ് ശോഭാ സുരേന്ദ്രൻ പറയുന്നത്. രാഷ്ട്രീയത, നൈതികത ഉള്ളതുകൊണ്ടാണ് അതൊന്നും പുറത്ത് പറയാത്തതെന്നും എന്നാൽ തനിക്കെതിരെ ദല്ലാളിനെ ഇറക്കി CPM കളിച്ചതുകൊണ്ടാണ് ജയരാജന്റെ കാര്യം പറയേണ്ടി വന്നതെന്നുമാണ് ശോഭയുടെ നിലപാട്. അതേസമയം പ്രകാശ് ജാവദേക്കറും EP ജയരാജനും തമ്മിലുള്ള ചർച്ചയെക്കുറിച്ച് തനിക്ക് അറിയില്ലായിരുന്നു എന്നാണ് ശോഭാ സുരേന്ദ്രൻ പറയുന്നത്. BJP പ്രവേശനം സംബന്ധിച്ച് EPയുമായി താൻ 3 തവണ ചർച്ച നടത്തിയിട്ടുണ്ടെന്നും ശോഭാ സുരേന്ദ്രൻ വ്യക്തമാക്കുന്നു. ജയരാജന്റെ ആവശ്യപ്രകാരം നന്ദകുമാർ തന്നെ തേടി വരികയായിരുന്നുവെന്നും EPയോട് സംസാരിച്ചിട്ടാണ് പത്രസമ്മേളനം നടത്തുന്നതെന്നും നന്ദകുമാർ തന്നെ പറഞ്ഞു. ദല്ലാളിനെ ഇറക്കി എനിക്കെതിരെ ഇല്ലാത്ത ആരോപണം കെട്ടിച്ചമച്ചു. തെരഞ്ഞെടുപ്പിന്റെ മൂർധന്യത്തിൽ നശിപ്പിക്കാൻ ആരാണ് ശ്രമിച്ചതെന്നും അതുകൊണ്ടാണ് ഇതെല്ലാം തനിക്ക് പുറത്ത് പറയേണ്ടി വന്നതെന്നുമാണ് ശോഭാ സുരേന്ദ്രൻ പറയുന്നത്. EPയുമായി നടന്നെന്ന് പറയുന്ന ചർച്ചയുടെ വിശദാംശങ്ങൾ അടക്കമാണ് ഇപ്പോൾ പുറത്തുവരുന്നത്.
3 തവണ ഞങ്ങൾ നേരിട്ട് കണ്ടിട്ടുണ്ട്. അതിന് വഴിയൊരുക്കാനായി നന്ദകുമാർ വടക്കാഞ്ചേരിയിലെ തന്റെ സഹോദരിയുടെ മകന്റെ വസതിയിലും തൃശൂരിലെ തന്റെ വാടക വീട്ടിലും 2 തവണ വീതം വന്നിരുന്നു. അതിൽ 3 തവണയും ജയരാജനുമായി സംസാരിക്കുന്നത് സ്പീക്കറിലിട്ട് കേൾപ്പിച്ചു. അദ്ദേഹവുമായി നേരിട്ട് സംസാരിക്കണമെന്ന് ഞാൻ പറഞ്ഞു. 2023 ജനുവരിയിൽ നന്ദകുമാറിന്റെ വെണ്ണലയിലെ വീട്ടിൽ വെച്ചായിരുന്നു ജയരാജനുമായുള്ള ആദ്യ കൂടിക്കാഴ്ച. ജയരാജൻ തീരുമാനം എടുത്തു കഴിഞ്ഞെന്ന് ആ കൂടിക്കാഴ്ചയിൽ തനിക്ക് ബോധ്യപ്പെട്ടിരുന്നു. അതിന്റെ അടിസ്ഥാനത്തിൽ ഡൽഹിയിൽ പാർട്ടി കേന്ദ്ര നേതൃത്വവുമായി താൻ ബന്ധപ്പെടുകയും ജയരാജനെ കാണാൻ അവർ തയ്യാറാവുകയും ചെയ്തു. ഡൽഹിയിലെ ഹോട്ടൽ ലളിതിൽ വെച്ച് ഞങ്ങൾ 3 പേരും കണ്ടു. BJPയിൽ ചേരാനുള്ള തന്റേടത്തോട് തന്നെയാണ് അദ്ദേഹം വന്നത്. ഹോട്ടൽ മുറിയിൽ വെച്ച് ഞങ്ങൾ ചായ കുടിച്ച് 5-6 മിനിറ്റ് സംസാരിച്ചു കാണും. അപ്പോഴൊരു ഫോൺ കോൾ എത്തി. അതോടെ ആകെ ടെൻഷനിലായി. മുഖഭാവവും ശരീരഭാവവും മാറി. പിറ്റേന്ന് BJPയിൽ ചേരാനുള്ള എല്ലാ തയ്യാറെടുപ്പും നടത്താനിരിക്കെ അദ്ദേഹം പെട്ടെന്ന് പിന്മാറി. ഈ ഫോൺ വിളി മുഖ്യമന്ത്രിയുടേതാകാമെന്നും ശോഭാ സുരേന്ദ്രൻ പറയുകയാണ്. News desk Karma News.